Welcome to XYZMALAYALEES channel. Don't forget to subscribe.
സെക്കൻഡറി, ഹയർ സെക്കൻഡറി തലങ്ങളിലെ കൊഴിഞ്ഞുപോക്ക് കുറയ്ക്കാൻ ലക്ഷ്യമിട്ട് സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് സാമ്പത്തിക സഹായം നൽകുന്നതിനായി ഇന്ത്യാ ഗവൺമെന്റ് ആരംഭിച്ച കേന്ദ്രമേഖലാ പദ്ധതിയാണ് നാഷണൽ മീൻസ്-കം-മെറിറ്റ് സ്കോളർഷിപ്പ് NMMS. 2025-ലെ പ്രധാന അപ്ഡേറ്റുകൾ. സ്കീമിന്റെ തുടർച്ച. NMMS പദ്ധതിയുടെ തുടർച്ച 2021-22 മുതൽ 2025-26 വരെ മൊത്തം ₹1,827 കോടി വകയിരുത്തുന്നതിന് കാബിനറ്റ് അംഗീകാരം നൽകി. അപേക്ഷാ പ്രക്രിയ. വിദ്യാർത്ഥികൾക്ക് നാഷണൽ സ്കോളർഷിപ്പ് പോർട്ടൽ വഴി NMMS scheme 2025 register ചെയ്യാനും അപേക്ഷിക്കാനും കഴിയും. ആധാർ അല്ലെങ്കിൽ ആധാർ എൻറോൾമെന്റ് ID അടിസ്ഥാനമാക്കിയുള്ള ഒരു തനതായ 14 അക്ക ഐഡന്റിഫിക്കേഷൻ നമ്പർ നൽകി ഒറ്റത്തവണ രജിസ്ട്രേഷൻ പ്രക്രിയ നടപ്പിലാക്കിയിട്ടുണ്ട്. ഈ ODR വാർഷിക രജിസ്ട്രേഷന്റെ ആവശ്യകത ഒഴിവാക്കിക്കൊണ്ട് സ്കോളർഷിപ്പ് അപേക്ഷാ നടപടിക്രമം ലളിതമാക്കുന്നു. സംസ്ഥാന നിർദ്ദിഷ്ട അപേക്ഷാ തീയതികൾ. ഉദാഹരണത്തിന്, ഗുജറാത്തിൽ NMMS 2025-നുള്ള അപേക്ഷാ പ്രക്രിയ 2025 ജനുവരി 1-ന് ആരംഭിച്ചു, ജനുവരി 11, 2025-ന് അവസാനിച്ചു. 2025 ജനുവരി 13 വരെ ഫീസ് പേയ്മെന്റുകൾ സ്വീകരിക്കും. യോഗ്യതയുള്ള വിദ്യാർത്ഥികൾ ഈ സ്കീമിന് കീഴിൽ പ്രതിമാസം 1000 രൂപ, പ്രതിവർഷം 12,000 രൂപ ലഭിക്കും. പരീക്ഷയും തിരഞ്ഞെടുപ്പും. അവാർഡിനായി വിദ്യാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നതിന് ഓരോ സംസ്ഥാന കേന്ദ്രഭരണ പ്രദേശവും സ്വന്തം ടെസ്റ്റ് നടത്തുന്നു. എട്ടാം ക്ലാസ് ഘട്ടത്തിലാണ് പരീക്ഷ നടത്തുന്നത്. അതിൽ രണ്ട് വിഭാഗങ്ങൾ ഉൾപ്പെടുന്നു. മെന്റൽ എബിലിറ്റി ടെസ്റ്റ് യുക്തിയും വിമർശനാത്മക ചിന്താശേഷിയും വിലയിരുത്തുന്നു. സ്കോളാസ്റ്റിക് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് സയൻസ്, ഗണിതം, സോഷ്യൽ സ്റ്റഡീസ്, ഇംഗ്ലീഷ് തുടങ്ങിയ വിഷയങ്ങളിലെ അറിവ് വിലയിരുത്തുന്നു. യോഗ്യത നേടുന്നതിന് വിദ്യാർത്ഥികൾ രണ്ട് ടെസ്റ്റുകളും കുറഞ്ഞത് 40% മാർക്കോടെ, SC ST വിദ്യാർത്ഥികൾക്ക് 32% വിജയിച്ചിരിക്കണം. സ്കോളർഷിപ്പ് വിതരണം. സുതാര്യതയും കാര്യക്ഷമതയും ഉറപ്പാക്കിക്കൊണ്ട് ഡയറക്ട് ബെനിഫിറ്റ് ട്രാൻസ്ഫർ DBT സംവിധാനത്തിലൂടെ പ്രതിവർഷം 12,000 രൂപ സ്കോളർഷിപ്പ് തുക വിദ്യാർത്ഥികളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നേരിട്ട് വിതരണം ചെയ്യുന്നു. കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് ഔദ്യോഗിക NMMS Kerala portal വഴി NMMSനെ കുറിച്ചുള്ള നിർദ്ദിഷ്ട വിവരങ്ങളും അപ്ഡേറ്റുകളും ആക്സസ് ചെയ്യാൻ കഴിയും. ഈ പോർട്ടൽ അപേക്ഷാ നടപടിക്രമങ്ങൾ, പരീക്ഷാ തീയതികൾ, മറ്റ് പ്രസക്തമായ വിവരങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ നൽകുന്നു. പ്രധാന പരിഗണനകൾ.
യോഗ്യതാ മാനദണ്ഡം: വിദ്യാർത്ഥികൾ സർക്കാർ, സർക്കാർ എയ്ഡഡ് അല്ലെങ്കിൽ തദ്ദേശ സ്ഥാപന സ്കൂളുകളിൽ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നവരായിരിക്കണം. മാതാപിതാക്കളുടെ വാർഷിക വരുമാനം 3,50,000 രൂപ കവിയാൻ പാടില്ല. ഏഴാം ക്ലാസ്സിൽ കുറഞ്ഞത് 55% മാർക്ക് ആവശ്യമാണ്. SC, ST വിദ്യാർത്ഥികൾക്ക് 5% ഇളവുമുണ്ട്. സ്കോളർഷിപ്പ് പുതുക്കൽ: 10-ാം ക്ലാസ്സിലും 12-ാം ക്ലാസ്സിലും സ്കോളർഷിപ്പ് തുടർന്നും ലഭിക്കുന്നതിന് വിദ്യാർത്ഥികൾ 10-ാം ക്ലാസ്സിൽ കുറഞ്ഞത് 60% മാർക്ക്, SC, ST വിദ്യാർത്ഥികൾക്ക് 55% നേടുകയും 9 മുതൽ 10-ാം ക്ലാസ് വരെ വ്യക്തമായ പ്രമോഷൻ നേടുകയും വേണം. കൂടാതെ ആദ്യ ശ്രമത്തിൽ 11 മുതൽ 12-ാം ക്ലാസ് വരെ. വിശദമായ മാർഗനിർദ്ദേശങ്ങൾ, അപേക്ഷാ നടപടിക്രമങ്ങൾ, സംസ്ഥാന നിർദ്ദിഷ്ട വിവരങ്ങൾ എന്നിവയ്ക്കായി വിദ്യാർത്ഥികൾ നാഷണൽ സ്കോളർഷിപ്പ് പോർട്ടൽ സന്ദർശിക്കാൻ നിർദ്ദേശിക്കുന്നു, അല്ലെങ്കിൽ അതത് സ്കൂൾ അധികാരികളെ ബന്ധപ്പെടുക.
Thank you for watching.